മഹത്വപൂർണനായ വിശുദ്ധ യൗസേപ്പേ, അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കുന്നതിനായി അങ്ങേക്കുള്ള കഴിവിനെ എൻ്റെ ജീവിതത്തിലെ ഈ ദുഷ്കരമായ കാര്യങ്ങൾ സാധ്യമാക്കുന്നതിനുള്ള സഹായത്തിനായി വിനിയോഗിക്കണമേ. ഞാനിപ്പോൾ അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ ഈ പ്രശ്നം നമ്മുടെ നിയോഗം സമർപ്പിക്കാം. അങ്ങയുടെ സംരക്ഷണത്തിനും മധ്യസ്ഥത്തിനുമായി സമർപ്പിക്കുന്നു. എൻ്റെ വിശ്വസ്തനായ പിതാവേ, എൻ്റെ എല്ലാ ആശ്രയവും അങ്ങയിൽ സമർപ്പിച്ചു കൊള്ളുന്നു. അങ്ങയിലുള്ള എൻ്റെ വിശ്വാസത്തിന് ഇളക്കം തട്ടരുതേ. ഈശോയോടും മാതാവിനോടും ചേർന്നിരിക്കുന്ന അങ്ങേക്ക് എല്ലാം സാധ്യമാണല്ലോ. അങ്ങയുടെ നന്മയും മധ്യസ്ഥ ശക്തിയും എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിച്ചറിയാൻ ഇടയാക്കണമേ. ആമീൻ.